Hi, welcome back to Travel Port. ഞങ്ങളിപ്പോൾ ഉള്ളത് sooryanelliയിലാണ്. അപ്പോൾ kolukkumalai എങ്ങനെ പോവാമെന്ന് കൺഫ്യൂഷനുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ് ഇത്. kolukkumalai പോവേണ്ട സമയം എന്ന് പറയുന്നത്, ഏറ്റവും ബെസ്റ്റ് സമയം എന്ന് പറയുന്നത് അതിരാവിലെ 4 മണിയാണ്. അപ്പോൾ ഇത് ജീപ്പ് സഫാരിയാണ്. ജീപ്പ് പിടിച്ചിട്ട് വേണം നമ്മൾ ഈ ഓഫ് റോഡ് കയറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ കാണുന്ന ഏരിയയിൽ നിന്നാണ് നമ്മൾ ടിക്കറ്റ് എടുക്കേണ്ടത്. ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് ഒരു ജീപ്പിന് വരുന്ന പൈസ എന്ന് പറയുന്നത് 2500 രൂപയാണ്. അപ്പോൾ മൊത്തത്തിൽ ഇതിനകത്ത് ഇപ്പോൾ എത്ര ആൾക്കാരുണ്ടെങ്കിലും 2500 രൂപ എന്നുള്ളതാണ് കണക്ക്. പക്ഷേ നിങ്ങളിപ്പോൾ ഒറ്റക്കാണ് വരുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ കപ്പിളായിട്ടാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ 2500 രൂപ കൊടുത്തിട്ട് ഈ ട്രിപ്പ് പോകാമെന്ന് പറയുന്നത് ബുദ്ധിമുട്ടായിരിക്കും. നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട ആവശ്യമില്ല. ഞങ്ങൾ 2 പേരാണ് പോയത്, ഞാനും എൻ്റെ വൈഫും. അപ്പോൾ ഞങ്ങൾ പോയത് എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ jeep safari തുടങ്ങുന്ന സ്ഥലത്ത് ചെന്ന് കഴിഞ്ഞാൽ അതിരാവിലെ ജീപ്പുകൾ അവിടെ വരി വരിയായിട്ട് നിർത്തിയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ അവിടെ ഇതുപോലെ നമ്മളെപ്പോലെ തന്നെ 2ഉം 3ഉം ആൾക്കാരായിട്ട് വന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യാം, ഷെയർ ഇട്ട് കയറാൻ പറ്റും. ഇപ്പോൾ 3 പേരൊരു ജീപ്പിൽ കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളും കൂടെ കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരാൾക്ക് 500 വെച്ചിട്ട് നമ്മൾ കൊടുത്താൽ മതി. അപ്പോൾ ഞങ്ങൾ ഈ ജീപ്പ് സഫാരിയൊക്കെ ചെയ്ത് ഏകദേശം ഒരു 3-3.5 കിലോമീറ്റർ ഉണ്ട് ഈ ഹാരിസൺ എസ്റ്റേറ്റിലൂടെയുള്ള യാത്ര. അത് നല്ല ഓഫ് റോഡാണ് കേട്ടോ. അപ്പോൾ ആ ഓഫ് റോഡ് കയറി വന്നിട്ട് നമ്മൾ എത്തുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് ഈ എന്താ പറയുക സൺറൈസ് കാണുന്ന ആ ഒരു സ്പോട്ട് എന്ന് പറയുന്നത്. ഇവിടെ നിന്ന് ഇനിയും നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റും. അവിടെ ബോസ് പോയിന്റ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറച്ച് സ്ഥലങ്ങളുണ്ട്. അത് തമിഴ്നാടിൻ്റെ ഭാഗമായിട്ടുള്ള സ്ഥലങ്ങളാണ്. അവിടേക്ക് എല്ലാ ജീപ്പുകൾക്കും ആക്സസ് ഇല്ല. അപ്പോൾ സഞ്ചാരികൾ ഏറ്റവും കൂടുതൽ വരുന്ന ഒരു സ്പോട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ്. ഇവിടെയാണ് സൺറൈസ് കാണാൻ പറ്റുന്നതും അതേപോലെ തന്നെ ഈ പുലിപ്പാറ എന്ന് പറഞ്ഞിട്ട് പുലിൻ്റെ ഷേപ്പിലുള്ള ഈ പാറ വരുന്നതെല്ലാം ഈ ഒരു സ്പോട്ടിലാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും ഹോട്ട് സ്പോട്ട് എന്ന് പറയുന്നത്. ഇനി അതിനപ്പുറത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ jeep safari പോകുന്ന ആൾക്കാർക്ക് ജീപ്പുകാർക്ക് നമ്മൾ എക്സ്ട്രാ കാശ് കൊടുക്കണം. അതേപോലെ തന്നെ തമിഴ്നാടിൻ്റെ പെർമിറ്റ് എടുത്തിട്ട് വേണം നമ്മൾ അതിൻ്റെ അപ്പുറത്തുള്ള സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എത്തേണ്ട സമയം എന്ന് പറയുന്നത് അതിരാവിലെയാണ്. സൂര്യൻ ഉദിക്കുന്നതിന് മുന്നേ നമ്മളിവിടെ എത്തണം. ഇത് ചില സമയത്ത് നമുക്ക് വളരെ ബ്യൂട്ടിഫുള്ളായിട്ട് സൺറൈസ് കാണാൻ പറ്റും. എന്നാൽ ഭയങ്കര ഫോഗുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സൂര്യൻ ഉദിക്കുന്നത് നമുക്ക് കൃത്യമായിട്ട് കാണാൻ പറ്റില്ല. എന്നിരുന്നാലും നമ്മൾ മേഘങ്ങൾക്കൊക്കെ മുകളിൽ നിന്നാൽ എങ്ങനെയുണ്ടാവും, ക്ലൗഡ് നമ്മുടെ താഴെ, നമ്മൾ ക്ലൗഡിൻ്റെ മുകളിലുമായിട്ടാണ് നമ്മൾ ഈ ഒരു സ്പോട്ടിൽ വരുന്ന സമയത്ത് എത്തുന്നത്. അത്യാവശ്യം സീ ലെവലിന് നല്ല ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഒരു സ്പോട്ട് കൂടിയാണ് ഇത്.
അപ്പോൾ ഞങ്ങൾ എത്തിയത് അതിരാവിലെ ആയിരുന്നു. ഞങ്ങളാണ് ഇവിടെ ആദ്യം എത്തിയ ടീം എന്ന് പറയുന്നത് ഞങ്ങളാണ്. അപ്പോൾ അതിന് ശേഷം വന്ന ജീപ്പുകളാണ് നിങ്ങൾ ഈ കാണുന്നത്. അപ്പോൾ അത്രയും വണ്ടികൾ ഒരു ദിവസം കയറി വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് റോഡിൻ്റെ കണ്ടീഷൻ. അപ്പം ഇങ്ങനെ പാറയും അത് കുഴിയെല്ലാം നിറഞ്ഞിട്ടുള്ള റൂട്ടിലൂടെയാണ് പോകുന്നത്. അതിൽ ചില ജീപ്പുകാരാണെന്നുണ്ടെങ്കിൽ നന്നായിട്ട് ബൗൺസ് ചെയ്ത് പോവും, അടിച്ച് മിന്നിപ്പോവും. ഇരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഈ ജീപ്പിൽ ഈ ഒരു റൂട്ടിൽ പോകുന്ന സമയത്ത്. അപ്പോൾ ആ ഒരു റൂട്ട് എക്സ്പ്ലോർ ചെയ്യുന്നതും അതേപോലെ തന്നെ ആ ഒരു ഡെസ്റ്റിനേഷനും കാണാന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഒരു രസം എന്ന് പറയുന്നത്. അപ്പോൾ എന്നാൽ ചില ജീപ്പുകാരാണെന്നുണ്ടെങ്കിൽ കുറച്ച് പതുക്കെ പോവും. പിന്നെ ഇതിനകത്ത് നിങ്ങൾ ഈ ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആയിട്ടാണ് നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. നിങ്ങളൊരു ഫാമിലി ആയിട്ട് വന്നു കഴിഞ്ഞാൽ ചില ജീപ്പ് നിങ്ങൾ ഹയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ അവരതിനനുസരിച്ച് നിങ്ങളെ കൊണ്ടുപോയി കൊണ്ടുവരും. അതായത് ഇങ്ങനെ എടുത്ത് അടിച്ചൊന്നും പോവാണ്ട് പതുക്കെ കൊണ്ടും കുഴിയൊക്കെ ഇറക്കി പതുക്കെ കൊണ്ട് നിങ്ങളെ എത്തിച്ചേരും. അപ്പം നിങ്ങൾക്ക് ഫാമിലി ആയിട്ട് വരികയാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ഈ സ്പോട്ടെല്ലാം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഏജ്ഡ് ആയിട്ടുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അങ്ങനെ പോകാനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ ഓർത്തിരിക്കുക, 2500 രൂപയാണ് ജീപ്പിൻ്റെ റേറ്റ്. നിങ്ങൾ ഈ 2500 കൊടുത്ത് നിങ്ങൾ പോകേണ്ട ആവശ്യമില്ല. ഇതിൽ ഷെയർ ചെയ്ത് നിങ്ങൾക്ക് പോകാൻ പറ്റും. മാക്സിമം 6 പേര് ഒരു ജീപ്പിൽ പോകുന്നുണ്ട്. ഞങ്ങൾ 6 പേരാണ് പോയത്. ഞങ്ങൾ പക്ഷേ കൊടുത്തത് ഏറ്റവും ഹോട്ട് ടൈമിലാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരാൾക്ക് 600 രൂപ കൊടുത്തു. സത്യത്തിൽ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് 2500 രൂപയ്ക്ക് മുകളിൽ ജീപ്പിന് കൊടുക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. പിന്നെ ഇതൊരു പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ്, ഹാരിസണിൻ്റെ പ്രൈവറ്റ് എസ്റ്റേറ്റ് ആണ്. അതിനകത്തൂടെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത് എന്നുള്ളതാണ്. നല്ല മനോഹരമായിട്ടുള്ള തേയിലത്തോട്ടങ്ങളെല്ലാം ഉണ്ട്. പക്ഷേ ഞങ്ങളുടെ ജീപ്പുകാരൻ അവിടെ ഒന്നും ഞങ്ങൾക്ക് നിർത്തി തന്നില്ല. അത് റെസ്ട്രിക്റ്റഡ് ഏരിയയാണ്, അവിടെ ഇറങ്ങാൻ പറ്റില്ല എന്നാണ് ഞങ്ങൾ ചോദിച്ച സമയത്ത് പറഞ്ഞത്. പക്ഷേ നിങ്ങൾക്ക് അവിടെ ഇറങ്ങാൻ പറ്റിയില്ലെങ്കിലും sooryanelli ടൗണിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തേയിലത്തോട്ടങ്ങളിലേക്ക് പോകാൻ പറ്റുന്ന ഏരിയകൾ sooryanelli ടൗണിൽ തന്നെയുണ്ട്. നിങ്ങൾ അവിടെ നിർത്തേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നെ സമയം വരുന്നത് ഞങ്ങളൊരു 4 മണി 4:30 ആയപ്പോൾ കയറിയിട്ട് ഞങ്ങളൊരു 8, 8:30 ആയപ്പോൾ തന്നെ ഞങ്ങൾ താഴേക്ക് തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പോൾ അത്രയാണ് ആ ഒരു ടൈം ഫ്രെയിമാണ് ഇത് കയറി അത് കണ്ട് തിരിച്ചിറങ്ങാനെടുക്കുന്ന സമയം. ഇനി അതല്ലാത്ത സമയത്ത് പോയാലും നിങ്ങൾക്കിത് ബ്യൂട്ടിഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ ഇത്രയാണ് സൂര്യനെല്ലിൻ്റെ അതേപോലെ തന്നെ കൊളുക്കുമലേൻ്റെ വിശേഷങ്ങളെന്ന് പറയുന്നത്.